bigboss ലൈവിൽ ഇപ്പോൾ നടന്നത് ഒരു മോർണിംഗ് ടാസ്ക്കാണ്. bigboss എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്. അതിൽ ബിഗ് ബോസിൽ നിന്നും വിന്നറായ ഒരാളുണ്ട് ഉണ്ട് എന്ന് സങ്കല്പിക്കുക. അയാൾ ജയിച്ചു കഴിഞ്ഞ് ചെല്ലുമ്പോൾ അയാളോട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ടാവും മാധ്യമപ്രവർത്തകർ. അപ്പോൾ ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഒരു മാധ്യമപ്രവർത്തകരായി മാറണം. അതുപോലെ തന്നെ നാല് ക്വസ്റ്റ്യൻസ് ഒരു വിന്നറായ ഒരാളോട് ചോദിക്കാം എന്നുള്ള രീതിയിൽ bigboss ടാസ്ക് കൊടുക്കുന്നു. ആദ്യം തന്നെ ചെല്ലുന്നത് അനീഷാണ്. അനീഷ് അവിടെ പ്ലാസ്മ ടിവിയുടെ മുമ്പിൽ ചെന്നിരിക്കുക ഒരു കസേരയിലിരിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ അനുമോള് പച്ചക്കുയിൽ എന്ന മാധ്യമത്തിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അങ്ങേക്ക് ബിഗ് ബോസിലായിരുന്ന സമയത്ത് ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഉണ്ട്, എനിക്ക് ക്രഷ് തോന്നിയിരുന്നു, ജിസേൽ എന്നൊരാളോട് തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ജിസേൽ എന്നോട് കണ്ണാതുമ്പി പോരാമെന്ന് പാട്ടൊക്കെ പാടുമ്പോൾ എനിക്ക് ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നിയിരുന്നു. പക്ഷേ എൻ്റെ മുൻകാല അനുഭവങ്ങൾ വെച്ച് ഓർത്തപ്പോൾ ഞാനതെല്ലാം വേണ്ടാന്ന് വെച്ചു. അതേപോലെ തന്നെ എനിക്ക് മേക്കപ്പ് ചെയ്തു തന്നിരുന്ന ഒരു അനുമോൾ എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അനുമോൾ എനിക്ക് മേക്കപ്പ് ചെയ്യുമ്പോഴും എനിക്കൊരു പ്രത്യേക ഒരു സ്നേഹം തോന്നിയിരുന്നു എന്നും അനീഷ് വെളിപ്പെടുത്തുന്നുണ്ട്. ജിസേലിൻ്റെ പേര് പറയുന്ന സമയത്ത് ആര്യൻ അനീഷിനെ അടിക്കാൻ പോണ പോലെയൊക്കെ ആക്ഷൻ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ അനീഷിന് ബിഗ് ബോസിൽ ഒരു ക്രഷ് ഉണ്ടായിരുന്നു. അത് ജിസേലിനോടും അനുമോളോടും ഉണ്ടായിരുന്നു എന്ന് അനു അനീഷ് ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്.